സംസ്ഥാനത്ത് ഇന്ന് നാലു ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. വയനാട്, കണ്ണൂർ ജില്ലകളിലെ മിക്ക പ്രദേശങ്ങളും മുങ്ങിയതോടെ നിരവധി പേർ വെള്ളക്കെട്ടിൽ അകപ്പെട്ടു. കണ്ണൂർ ചെറുപുഴയിൽ മരപ്പാലം തകർന്ന് തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെ രക്ഷപ്പെടുത്തി ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഒന്നര വയസ്സ് പ്രായമുള്ള പിഞ്ചുകുഞ്ഞിനെ ഉൾപ്പെടെ താത്കാലിക പാലം നിർമ്മിച്ച് റോപ്പ് റെസ്ക്യൂവിലൂടെയാണ് രക്ഷപ്പെടുത്തിയത്. കാര്യങ്കോട് പുഴയിലേക്ക് ചേരുന്ന തോടിനു കുറുകെയുള്ള മരപ്പാലം വ്യാഴാഴ്ച ഉച്ചയോടെയാണ് ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്. അതേസമയം കണ്ണൂരിൽ വിദ്യാർത്ഥികളെ വെള്ളക്കെട്ടുള്ള റോഡിൽ ഇറക്കിവിട്ട് സ്കൂൾ ബസ് ഡ്രൈവർ കടന്നുകളഞ്ഞതായി പരാതി ഉയർന്നു. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്തൊൻപതോളം കുട്ടികളെയാണ് പാതി വഴിയിൽ ഇറക്കിവിട്ടത്. റോഡിലെ വെള്ളക്കെട്ടിൽ ഇറങ്ങാൻ പോയ വിദ്യാർത്ഥികളെ നാട്ടുകാർ തടയുകയായിരുന്നു.
ഈ കൂരാട ഭാഗത്തേക്കുള്ള യാത്ര അങ്ങേയറ്റം ക്ലേശകരമായിരിക്കുകയാണ്. ഒരാളെ ഹൈറ്റിൽ വെള്ളം നിലനിൽക്കുന്ന ഈ റൂട്ടിലാണ് പത്ത് മുപ്പത് കുട്ടികളെ കുന്നത്തമുക്ക് കവുങ്ങുംപള്ളി ഭാഗത്തേക്ക് പടിഞ്ഞാറെ മുകയിൽ ഭാഗത്തേക്ക് പോകേണ്ട കുട്ടികളെ ഇവിടെ റോഡിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ ബസ്സുകാർ സ്ഥലം വിട്ടിട്ടുള്ളത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് കുട്ടികൾക്ക് കുട്ടികളെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി സാധിച്ചു. നാട്ടുകാർ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് വഴുതി ഈ റോഡിലാണെങ്കിൽ കൈവഴികളില്ലാത്ത കാല് വഴുതി ഒരു കുട്ടിക്കൊരു അപകടം സംഭവിച്ചാൽ ആരാണ് ഉത്തരവാ ഉത്തരവ്?
പാനൂരിൽ വിദ്യാർത്ഥികളുമായി പോയ സ്കൂൾ ബസ് വെള്ളത്തിൽ മുങ്ങി. നാട്ടുകാരുടെ മുന്നറിയിപ്പ് അവഗണിച്ച് വെള്ളക്കെട്ടിലേക്ക് ബസ് ഓടിച്ചു പോകുകയായിരുന്നു. പാതി വഴിയിൽ ബസ് നിൽക്കുകയും ബസിന്റെ പകുതിയോളം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന പത്ത് വിദ്യാർത്ഥികളെ നാട്ടുകാർ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചു. വയനാട്ടിൽ കനത്ത മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. മൂന്ന് താലൂക്കുകളിലായി ഇരുപത്തിയാറ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മുന്നൂറ് കുടുംബങ്ങളിൽ നിന്നായി ആയിരത്തി രണ്ട് പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. മഴയിലും കാറ്റിലും ജില്ലയിൽ ഇതുവരെ ഇരുപത്തിയൊൻപത് വീടുകൾ ഭാഗികമായി തകർന്നു. നൂറ്റി ഇരുപത്തഞ്ച് കിണറുകൾ ഇടിഞ്ഞു താഴ്ന്നു. പ്രാഥമിക കണക്കെടുപ്പിൽ നൂറ്റി ഇരുപത്തഞ്ച് ഹെക്ടർ കൃഷി നശിച്ചു. മുത്തങ്ങയ്ക്കടുത്ത് പൊൻകുഴിയിൽ വനപാതയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തി. അഞ്ഞൂറോളം പേരാണ് വനമേഖലയിൽ കുടുങ്ങിക്കിടന്നിരുന്നത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെ തുടങ്ങിയ രക്ഷാദൗത്യം പുലർച്ചെ രണ്ട് മണിയോടെയാണ് പൂർണ്ണമായത്. വെള്ളക്കെട്ട് ഒഴിവായതോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. അതേസമയം ജില്ലയിൽ മഴ ശക്തമായതിനെ തുടർന്ന് കർണാടകയിലെ ബീച്ചനഹള്ളി കബനി അണക്കെട്ട് തുറന്ന് ജലം പുറത്തേക്ക് വിടുന്നത് തുടരുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചു. പ്രദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Zee Malayalam news, Kannur, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.